മാതാവിനും തിരുക്കുമാരനും സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് സെറീന. ഞാൻ കണ്ണ സെൻറ്റ് ആന്റണീസ് ചർച്ച് കണ്ണമാലി ഇടവകയിൽ നിന്ന് വരുന്നു. എൻ ഞാൻ മൂന്ന് വർഷമായിട്ട് ജർമ്മനി പോകാനും ബി ടു പാസ്സാവാനും ശ്രമിക്കുകയായിരുന്നു. പക്ഷേ രണ്ട് മൊഡ്യൂൾ ആദ്യ പരീക്ഷയിൽ പാസ്സായെങ്കിലും പിന്നീടുള്ള രണ്ട് മൊഡ്യൂൾ എനിക്ക് പാസ്സാവാൻ പറ്റിയില്ല. രണ്ടു പ്രാവശ്യം എഴുതിയിട്ട് ഞാൻ തോറ്റുപോയി. അപ്പോൾ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ ആദ്യം അമ്മ എന്നെ എൻ്റെ അടുത്ത് പറഞ്ഞെങ്കിലും എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. കാരണം എനിക്കത് പാലിക്കാൻ പറ്റുമോ പേടിയുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് അമ്മയുടെ നിർബന്ധപ്രകാരമാണ് ആദ്യം ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. എന്നിട്ട് ആദ്യം ഞാൻ വിശ്വാസത്തോടെ തന്നെ എല്ലാം ചെയ്തെങ്കിലും പിന്നീട് ഞാനതിൽ ഉഴപ്പി. അതിനുശേഷം എൻ്റെ ജീവിതത്തിൽ കുറേ പരീക്ഷണങ്ങളും സങ്കടങ്ങളൊക്കെ നേരിടേണ്ടി വന്നു. എന്നിട്ട് ഞാൻ പതിയെ എൻ്റെ ഉടമ്പടി വിശ്വാസത്തോടെ തന്നെ പാലിച്ചു തുടങ്ങി, പൂർണ്ണ മനസ്സോടെ തന്നെ അത് പാലിച്ചു തുടങ്ങി. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ കുറേ മാറ്റങ്ങൾ സംഭവിച്ചു. ആദ്യമായിട്ട് എനിക്ക് എൻ്റെ ഏജൻസിയിൽ നിന്ന് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനായിട്ടൊരു അവസരം കിട്ടി. ആ ഇൻ്റർവ്യൂവിൽ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നെങ്കിലും ഞാൻ വിശുദ്ധ തൈലം വിശ്വാസം പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് കുരിശ് വരച്ച് പിന്നെ ഉപ്പ് കാശിരൂപം കയ്യിൽ കൊണ്ടുപോയി പ്രാർത്ഥനയോടെ ആ ഇൻ്റർവ്യൂ ഞാൻ അറ്റൻഡ് ചെയ്തു. എനിക്കത് നന്നായി തന്നെ അറ്റൻഡ് ചെയ്യാൻ പറ്റി. അതിനുശേഷം എൻ്റെ ആദ്യത്തെ പുതുക്കലിന് ശേഷം കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് കോൺട്രാക്റ്റ് വന്നു. ഒക്ടോബർ ഇൻടേക്കിലേക്ക് നല്ലൊരു ആശുപത്രിയിലേക്ക് എനിക്ക് പോകാനായിട്ട് മാതാവ് അവസരം ഒരുക്കി തന്നു. പിന്നീട് എൻ്റെ പ്രോസസ്സിങ് എല്ലാം മാതാവ് വേഗത്തിൽ തന്നെ നടത്തി. എനിക്ക് പ്രാർത്ഥനയോടെ മാത്രമേ ഇരിക്കേണ്ടി വന്നിട്ടുള്ളൂ. ഒരു ബുദ്ധിമുട്ടും മാതാവിനെ അറിയിച്ചില്ല. അതിനുശേഷം എൻ്റെ രണ്ടാമത്തെ ഉടമ്പടി പുതുക്കലിന് ഞാൻ ഇവിടെ വന്നപ്പോൾ എൻ്റെ വിസ അപ്പോയിൻമെൻറ്റ് ലെറ്ററും ഞാൻ എൻ്റെ നാലാമത്തെ പ്രാവശ്യം ഞാൻ എഴുതാൻ പോയ എൻ്റെ പരീക്ഷയുടെ ഹോൾ ടിക്കറ്റ് ഞാൻ ഇവിടെ കൊണ്ടുവന്നു. എന്നിട്ട് ജോസഫ് അച്ഛനെ കണ്ട് ഞാൻ വെഞ്ചരിച്ചു. എക്സാം. എന്നിട്ട് ഞാൻ പോയപ്പോൾ ഇതേപോലെ തന്നെ തൈലം കുരിശിട്ട് പ്രാർത്ഥിക്കുകയും വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ പരീക്ഷ എഴുതി. കാശിരൂപം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അത് ഞാൻ മുറുക്കെ പിടിച്ചാണ് പരീക്ഷ എഴുതിയത്. അതിനുശേഷം പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ വിസയുടെ കൊറിയർ വരാനുള്ള സമയമായിട്ടുണ്ടായിരുന്നു. അത് ഇവിടെ വന്ന് പുതുക്കിയതിന് ശേഷം മൂന്നാം ദിവസം മാതാവ് എനിക്ക് എൻ്റെ വിസ എൻ്റെ കയ്യിൽ തരുന്നതായിട്ടും എനിക്ക് റിസൾട്ടിൽ വിജയം തരുന്നതായിട്ടും മാതാവ് എനിക്ക് കാണിച്ചു തന്നിരുന്നു സ്വപ്നത്തിൽ.
അതേപോലെ തന്നെ പരീക്ഷ കഴിഞ്ഞ് പത്താം ദിവസം എനിക്ക് വിസ കിട്ടി. അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ പരീക്ഷയുടെ വിജയം എനിക്ക് കിട്ടി. രണ്ട് നാല് പ്രാവശ്യം ഞാൻ എഴുതി, രണ്ട് മോഡ്യൂൾ എഴുതാൻ ശ്രമിച്ചെങ്കിലും അതിൽ എനിക്ക് മാതാവ് ഒരെണ്ണം പാസ്സാക്കി തന്നു. അങ്ങനെ ഒക്ടോബർ ഒന്നാം തീയതി എനിക്ക് പോകാനുള്ള അവസരം മാതാവ് തന്നു. ഉടമ്പടി അമ്മയുടെ നിർബന്ധപ്രകാരമാണ് ഞാൻ എടുത്തെങ്കിലും എനിക്ക് ആത്മീയ ജീവിതത്തിൽ കുറേ മാറ്റങ്ങൾ വന്നിരുന്നു. ഞായറാഴ്ച മാത്രം പള്ളിയിൽ പോയിരുന്ന ആളാണ് ഞാൻ. ആ എനിക്ക് എല്ലാ ദിവസവും കുർബാനയിൽ കൈക്കൊള്ളാനും കുമ്പസാരം മാസത്തിൽ ഒരിക്കലെങ്കിലും ചെയ്യാനും പിന്നെ ബൈബിള് എല്ലാ ദിവസവും ഞാൻ പറ്റുന്ന സമയത്തൊക്കെ വായിക്കാനും മാതാവ് എനിക്ക് പൂർണ്ണ മനസ്സോടെ ഇത് ചെയ്യാനുള്ള അനുഗ്രഹം മാതാവ് എനിക്ക് നൽകി. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്നത് പറഞ്ഞാൽ ഞങ്ങൾ വീടിനടുത്തുള്ള വീട് വീട്ട് അടുത്തുള്ള വീടുകളിലും ആശുപത്രികളിലും കൃപാസനം പത്രം കൊണ്ടേ കൊടുക്കുമായിരുന്നു. പിന്നെ പറ്റുന്ന പോലെ രോഗികളെയൊക്കെ സഹായിക്കാറുണ്ട്. ഞങ്ങൾ വലിയ സാമ്പത്തിക ഉള്ള ആൾക്കാരല്ല, പക്ഷേ എന്നാലും പറ്റുന്ന പോലെ എല്ലാ രോഗികളെയും ഞങ്ങൾ സഹായിക്കാറുണ്ടായിരുന്നു. എന്നിട്ട് വീടിനടുത്തുള്ള ഒരു ഓൾഡ് ഏജ് ഹോമിൽ പോയിട്ട് ഞങ്ങൾ അവിടെയുള്ള രോഗികളെ കാണുകയും സന്ദർശിക്കുകയും എന്നിട്ട് അവർ അവിടുത്തെ മുറി എല്ലാം അടിച്ച് വൃത്തിയാക്കി ഞങ്ങൾ ഞങ്ങളെ പറ്റുന്ന പോലെ അവിടെ എല്ലാവരും സഹായിച്ചിട്ടുണ്ട്. എന്ന് ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന മാതാവിനും തിരുക്കുമാരനും ഒരുപാട് ഞാൻ നന്ദി പറഞ്ഞുകൊള്ളുന്നു.
സങ്കീർത്തനം ഇരുപത്തിമൂന്നിൻ്റെ ഒന്നിൽ പറയുന്നുണ്ട്, കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. നമ്മളുടെ മുൻപിൽ സെറീന എന്ന സഹോദരി, ഇരുപത് വയസ്സ് മാത്രം പ്രായമുള്ള സെറീന എന്ന സഹോദരിയാണ് തൻ്റെ ഉടമ്പടി ജീവിതത്തിൻ്റെ സാക്ഷ്യം പങ്കുവെച്ചത്. കർത്താവ് ജീവിതത്തിൽ ഇടയനാണെന്ന് അംഗീകരിച്ചപ്പോൾ, പരിശുദ്ധ അമ്മയോട് ചേർന്നുകൊണ്ട് ദൈവപിതാവുമായിട്ട് ത്രിയേക ദൈവവുമായിട്ട് ഉടമ്പടി ചെയ്തപ്പോൾ ഉടമ്പടി ജീവിതത്തിലുണ്ടായ വലിയ അത്ഭുതമാണ് ഈ സഹോദരി അനുഭവ സാക്ഷ്യമായിട്ട് നമ്മുടെ മുൻപിൽ പറഞ്ഞത്. ഉടമ്പടി എടുത്തതിന് ശേഷം സാധാരണ തൻ്റെ യുവത്വത്തിൽ ഉണ്ടാകാവുന്ന കുറവുകളൊക്കെ കൊണ്ട് ഉടമ്പടി നല്ല രീതിയിൽ ജീവിക്കുവാനായിട്ട് സാധിച്ചില്ല. എന്നിരുന്നാലും ഉടമ്പടി പുതുക്കിയപ്പോൾ തനിക്ക് പുതിയൊരു അഭിഷേകം ലഭിക്കുകയാണ്. പരിശുദ്ധ അമ്മ സ്വപ്നത്തിൽ വരുന്നതായിട്ടും തൻ്റെ കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടുന്നതായിട്ടുമൊക്കെയുള്ള ഒരു സ്വപ്നം കാണുകയും അങ്ങനെ ഈ മെസ്സേജിൻ്റെ പുറത്ത് ഈ സഹോദരി കൂടുതൽ വിശ്വാസത്തിലേക്ക് കടന്നു വരികയും തൻ്റെ വിശ്വാസ ജീവിതം നവീകരിച്ചുകൊണ്ട് ഞായറാഴ്ച ദിവസം മാത്രം പള്ളിയിൽ പോയിരുന്ന ഈ സഹോദരി പിന്നീട് എല്ലാ ദിവസവും ദേവാലയത്തിലേക്ക് പോകാനായിട്ട് തുടങ്ങുന്നു, വിശുദ്ധ ഗ്രന്ഥം വായിക്കുവാനായിട്ട് തുടങ്ങുന്നു, തൻ്റെ ജീവിതത്തിലെ കാരുണ്യ പ്രവൃത്തികളും പ്രേക്ഷിത പ്രവൃത്തികളും ചെയ്യുവാനായിട്ട് തുടങ്ങുന്നു. അങ്ങനെ ഒത്തിരിയേറെ അനുഭവങ്ങൾ, ആത്മീയമായിട്ടുള്ള അനുഭവങ്ങളുണ്ടായപ്പോൾ ദൈവം തൻ്റെ ജീവിതത്തിൽ ഇടപെടുന്നതായിട്ട് ഈ സഹോദരിക്ക് കാണുവാനായിട്ട് സാധിക്കുകയാണ്. മൂന്ന് വർഷമായിട്ട് German വിഷയം പാസ്സാകുവാനായിട്ട് ഈ സഹോദരി പഠിക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്തിട്ടും സാധിക്കാതിരുന്ന കാര്യം ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ ഉടമ്പടിയിൽ നമ്മൾ പറയുന്നത് പോലെ not by merit but by grace, കർത്താവിൻ്റെ കൃപയിൽ ആശ്രയിച്ചുകൊണ്ട് ഈ സഹോദരിക്ക് പരീക്ഷ പാസ്സാകുവാനായിട്ടും പുറത്തേക്ക് പോകുവാനായിട്ടുള്ള അവസരം ലഭിക്കുകയാണ്. അതോടൊപ്പം തന്നെ ജോസഫ് അച്ഛനെ വന്ന് കാണുന്നു, അച്ഛൻ്റെ അടുത്ത് പ്രാർത്ഥിക്കുന്നു. അച്ഛൻ പ്രാർത്ഥിച്ച് ആശീർവദിച്ച് വിട്ടു കഴിയുമ്പോൾ മൂന്നാം ദിവസം ഈ സഹോദരിക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ക്രമീകരിച്ചുകൊണ്ട് ഒക്ടോബർ ഒന്നാം തീയതി പുറത്തേക്ക് പോകുവാനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പരിശുദ്ധ അമ്മ ക്രമീകരിച്ചു കൊടുക്കുകയാണ്. ഈ സഹോദരിയോടൊപ്പം നമുക്ക് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി അർപ്പിച്ചുകൊണ്ട് ഉച്ചത്തിൽ കരങ്ങളടിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.